സാറിനോടാണോ ഫൈറ്റ് ചെയ്യുന്നത്? എങ്ങനെ നിങ്ങൾ തമ്മിലാണോ ഫൈറ്റ് വരുന്നത്?
അല്ല, അജയ് വാസുദേവ്, അജയേട്ടനില്ലേ, അജയേട്ടൻ നമ്മളെ പ്രധാനപ്പെട്ട സിനിമേൻ്റെ വില്ലനൊന്നുമല്ല, വേ- പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ്, വേറെ ലെവലാണ്.
ആ വില്ല വേറെ ലെവലാ. അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. അതായത് നമ്മൾ മമ്മൂക്കയൊക്കെ വെച്ച് ഒരുപാട് അത്രയും ഹിറ്റ് സിനിമകൾ എടുത്തൊരു സംവിധായകനാണ്. അപ്പം ആ അപ്പോൾ അദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ എന്തായിരുന്നു സാറിൻ്റെ ഷമീർക്കയുടെ ഒരു മൈൻഡിൽ?
ഞങ്ങളുടെ മമ്മൂക്ക ഈ സിനിമയിൽ അജയേട്ടനാണ്. നല്ല രസമാണ്. നല്ല രസം എന്ന് വെച്ചാൽ വലിയൊരു പ്രൗഡ് മൂമെൻ്റ് ആണ്. ഉള്ളിൽ ഭയമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു പ്രൗഡ് മൂമെൻ്റ് ആണ്. ഞങ്ങളെ ഗുരുനാഥനാണ്, വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു, അതെ അതെ അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് നമ്മളെ ഷൈലോക്കിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അസിസ്റ്റൻ്റായിട്ട്
അപ്പോൾ അതൊരു നല്ല മൂമെൻ്റ് ആയിരുന്നു.
ആ അജയേട്ടനായിട്ടാണോ അവരുടെ ഫൈറ്റ് വരുന്നത്?
അല്ല അല്ല അല്ല, നമുക്ക്
എനിക്കില്ല,
എനിക്കായിരുന്നു കൂടുതൽ.
രണ്ടുപേർക്കും.
പടം കണ്ടിട്ട് പറയാനാണ് നല്ലത്.
ഈ മൊത്തം ഇവിടെ ഇരുന്ന് പറയാം.
ആർക്കാണ് ഫൈറ്റ്, ആര് ചെയ്തു എന്നൊക്കെ.
അത്
ടീസറിൽ കുറച്ചൊക്കെ കാണിക്കണ്ടല്ലോ.
ആ അജ അത്ര കാണിക്കാൻ പറ്റുള്ളൂ ഇപ്പോ, ബാക്കി
ആ
സിനിമ കാണട്ടല്ലേ, സിനിമ കാണട്ടെ,
ബാക്കി ഫുൾ സസ്പെൻസ്. ഒരു ആക്ടർ എന്നുള്ള രീതിയിലും അജയ് വാസുദേവ് ഇപ്പം സിനിമയിലേക്ക് നിറഞ്ഞു വരികയാണ്. അപ്പം അങ്ങനെ ഒരു ആക്ടർ എന്നുള്ള കണ്ണിൽ കൂടിയും ഡയറക്ടർ എന്നുള്ള കണ്ണിൽ കൂടി അദ്ദേഹം ചിലപ്പോൾ നമ്മളെ വീക്ഷിക്കുന്നുണ്ടാവില്ലേ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ടായിരുന്നു.
ഉം.
അത് ഡെഫിനറ്റ്ലി ഉണ്ട്, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
ആം,
അത് അത് ബാധിച്ചിരുന്നോ നമുക്ക്?
അല്ല, ബാധിച്ചിരുന്നല്ല, അത് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് സീനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്നു. കാരണം പുള്ളി ഇത്രയും വലിയ ആളാണ്, ഇത്രയും വലിയ ഡയറക്ടറാണ്, നമ്മൾ ചെയ്യുന്നതിൻ്റെ മേലെ ഒരു കറക്ഷൻ എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളി അങ്ങനെ എല്ലാം പറഞ്ഞു തരും, വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരും.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട്. നമ്മൾ എന്നെ, ഞാൻ ഡയറക്ടർ എന്നുള്ള എൻ്റെ ഇതിൽ പറയും, ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പോയിട്ടില്ല, ഞാൻ പിറകിലായിട്ടിരിക്കുക, കുറച്ച് ബാക്കിലേക്ക് ഇരിക്കുള്ളൂ. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ആക്ടിങ് വൈബിൽ ഇവർക്ക് കൂടെ ഉള്ളവർക്ക് ഒന്നുമില്ല, ഹാപ്പിയാണ്, വളരെ സ്വീറ്റാണ് അദ്ദേഹം.
അങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല ഭയങ്കര.
ആള് ഭയങ്കര കൂളാണ്. എനിക്ക് കോമ്പിനേഷൻ സീക്വൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ഷൂട്ട് കാണാൻ പോകും, അപ്പോൾ സംസാരിക്കും, ചില്ല്
അതാണ്. അല്ല, ലൊക്കേഷൻ നമ്മ കോമ്പിനേഷൻ സീൻസിലാണെങ്കിലും സാർ ഭയങ്കര ചില്ല.
ശരിയാ. അതായത് ഇപ്പോൾ ആക്ഷൻ ആണല്ലോ, പിന്നെ മൂപ്പരെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സ്ട്രോങ് വില്ലൻ എന്നുള്ളൊരു ഇത് വരും. അപ്പം ആ ഒരു പേടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് കാണും ഒരു
മനോ മനോഹരമായിട്ട് അദ്ദേഹം ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഇല്ല ഇല്ല ഇല്ല.
അദ്ദേഹത്തിന്റെ ക്യാരക്ടർ സസ്പെൻസ് ആണോ വില്ലനാണോ?
അതെ അതെ, അങ്ങനെ തന്നെ, അങ്ങനെ നിൽക്കട്ടെ.
സീരിയസ് സീരിയസ് ആണ്.
സാർ, കഥയിലെ പ്രധാനപ്പെട്ട ഭാഗം അദ്ദേഹത്തിൻ്റെയാണ്, അദ്ദേഹത്തിൻ്റെ വുമായിട്ട് ബന്ധപ്പെട്ട, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
അദ്ദേഹത്തിന് അപ്പം ഇപ്പം നമ്മുടെ മലയാള സിനിമ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് നല്ല സിനിമകൾ വരുന്നുണ്ട്, കൊമേഴ്ഷ്യലി ഹിറ്റാവുന്ന സിനിമകളും വരുന്നുണ്ട്, അല്ലാതെ കണ്ടന്റിന് പ്രാധാന്യമുള്ള സിനിമകളും വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ പല സിനിമകളും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. നല്ല കണ്ടന്റ് ഉള്ള സിനിമകൾ തിയേറ്ററിൽ വന്നിട്ട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. പിന്നീട് അത് ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, ഓ my God, ഇത്രയും നല്ല സിനിമയായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഒരു പരാജയത്തിന് റീസൺ എന്താണെന്ന് തോന്നി ഒരു സിനിമാ മേഖല അത്യാവശ്യം നമ്മൾ നോക്കുന്നുണ്ടാവുമല്ലോ, അങ്ങനെ തോന്നിയിട്ടുള്ള എന്താണ്? അതായത് ഇപ്പം വലിയൊരു സിനിമയുടെ വിജയത്തിന്റെ ഓറയിൽ അത് മങ്ങി പോകുന്നത് കൊണ്ടാണോ അതോ ആ സിനിമയുടെ ക്വാളിറ്റി കുറവ് കൊണ്ടാണോ? എന്താണ് തോന്നിയിട്ടുള്ളത്?
അതിൽ നിരാശാജനകമായിട്ടുള്ള മറ്റൊരു കാര്യം, ഓഡിയൻസ് നമുക്കിവിടെ പല വിധത്തിലുള്ളതാണ്. ഓരോ സ്റ്റാർഡമുള്ള സിനിമയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓഡിയൻസ് കൺവേ ആവും, അവർ പെട്ടെന്ന് തന്നെ അതിലേക്ക് ഇൻവോൾവ് ആവും. മറ്റേ നമ്മ പുതുമുഖങ്ങളുടെ ഒരു സിനിമ നല്ലതാണെന്ന അഭിപ്രായം കിട്ടി കണ്ടുവരുമ്പോഴേക്കും നമുക്കിവിടെ തിയേറ്ററിൽ നിന്ന് സിനിമ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഈ ഇത്തരം സിനിമകളാണ് പിന്നെ ഒ ടി ടിയിൽ ആഘോഷപ്പെടുന്നത് ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ പ്രേക്ഷകർ മാറി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ മന്ദാകിനി പോലുള്ള സിനിമകളൊക്കെ നല്ല രീതിയിൽ വിജയിച്ചു. പിന്നെ ചെറിയ സിനിമകൾക്കൊക്കെ നല്ല സ്പേസ് കിട്ടി. എല്ലാത്തരം സിനിമകളും കാണാനുള്ള ഒരു പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. നല്ലൊരു സമയമാണ് മലയാള സിനിമൻ്റെ. ഓൾ എനിക്ക് പോകുന്നു തമിഴ്നാടായാലും മുംബൈയിലും എവിടെ പോകുമ്പോഴും സംസാരിക്കുന്നതും നമ്മളെ മലയാള സിനിമകൾ തന്നെയാണ്. നല്ലൊരു സമയമാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഓഡിയൻസിൻ്റെ ആണല്ലോ, അവരുടെ ചൂസാണ് ഏത് സിനിമ കാണണം എങ്ങനെ, അതൊന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ എന്നാലും പഴയ കാലം മുതൽ നോക്കുമ്പോൾ ഈ ത്രില്ലർ സിനിമകൾക്ക് ഭയങ്കര ഒരു ഫാൻ ബേസ് ഉണ്ട്. അതിപ്പം പലതരം ത്രില്ലേഴ്സ് ഉണ്ട്, ലീഗൽ ത്രില്ലർ ഉണ്ട്, ക്രൈം ത്രില്ലർ, സൈക്കോ ത്രില്ലർ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഇപ്പം ആ, ച- മുന്നേ ചെയ്തിട്ടുള്ള ഒരു പടം ഒരു ലവ് സ്റ്റോറി ബേസ്ഡ് ആയിരുന്നു, ഒരു ജാതി മനുഷ്യൻ എന്ന് പറയാം.
അതെ,
അപ്പം അതിൽ നിന്നും ഈ ഒരു ത്രില്ലർ മൂഡിലേക്ക് വരാനുള്ള റീസൺ എന്തായിരുന്നു? ആ ഒരു ജോണർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണോ അതോ പരീക്ഷണാർത്ഥം ഒരു പുതിയ പുതിയ സബ്ജക്ട്സ് എടുക്കാം എന്നുള്ളതാണോ?
അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ സബ്ജക്റ്റും മറ്റൊരു അതിലും ഈ പറഞ്ഞ പോലെ സാമൂഹികമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അത് അതൊരു ലവ് ആക്ഷൻ ഡ്രാമ അതന്നെ. അതുപോലത്തെ മറ്റൊരു സബ്ജക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിലേക്കുള്ളത്. ഈ സബ്ജക്റ്റും ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. കാരണം കുറേ കാലമായി സിനിമയിലുള്ള ആളും എഴുത്ത് എന്നുള്ളത് കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ സ്ക്രിപ്റ്റുകൾ പെട്ടിയിലിരിക്കുന്നുണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാം എന്നുള്ള രീതിയിൽ.
വരാൻ വരാനിരിക്കുന്നുണ്ട് കുറെ. ഓക്കെ, എഴുത്താണോ ഡയറക്ഷനാണോ എന്താണ് കംഫേർട്ട്?
എഴുത്താണ് എൻ്റെ മെയിൻ മേഖലയായിട്ട് ഞാൻ കണ്ടിരുന്നത്. ആ എഴുത്തിൽ നിന്നാണ് ഡയറക്ഷനിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്.
അതായത് ഇപ്പം ഞ-
രണ്ടും രണ്ട് പാറ്റേണാണ്, രണ്ട് രസകരമായിട്ടുള്ള സംഭവമാണ്.
അതായത് ഇപ്പം ഞാൻ എഴുതുന്ന സാധനം ഞാൻ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണോ ഡയറക്ഷനിലേക്ക് ഇറങ്ങിയത്? ആ ആ ഒരു എങ്ങനെയാണ്?
അങ്ങനെയൊക്കെ ചോദ്യം അങ്ങനെ, അതായത് നമ്മൾ എഴുതി എഴുതിയ സാധനം ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുറച്ചുകൂടി ഈസിയാന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. മറ്റൊരാളുടെ സ്ക്രിപ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ എനിക്ക് എൻ്റേതായ രീതിയിലേക്ക് ഞാൻ ആദ്യം ഒന്ന് ഹൃദ്യസ്ഥമാക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് ചെയ്യുന്നത് വേറെ ആളുടെ സ്ക്രിപ്റ്റാണ്. അപ്പോൾ അത് ഞാൻ ആദ്യം ഞാൻ തന്നെ ബൈഹാർട്ടാക്കും. എന്നിട്ട് ആ കഥാപാത്രത്തിന് എനിക്ക് സഞ്ചരിക്കാനുള്ള ഒരു സിറ്റുവേഷനൊക്കെ കിട്ടിയിട്ടാണ് നമുക്കത് ഡയറക്ഷനിൽ എനിക്കൊരു ഈസി, എൻ്റെ മെൻറ്റാലിറ്റിയാണ്. അതുപോലെ ഞാൻ എഴുതുമ്പോൾ തന്നെ എൻ്റെ കഥാപാത്രങ്ങൾ എങ്ങനെ സഞ്ചരിക്കുന്നു, എത്തരം ഏത് തരം മൂഡിലാണ്. ഇപ്പോൾ റിയാദിനോടൊക്കെ ഞാൻ അടുത്ത് ചെന്നിട്ട് ആ റിയാക്ഷൻ അടക്കം കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ്, അത് എൻ്റെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കഥാപാത്രമായിരിക്കും.
അഭിനയിക്കും.
അഭിനയിക്കും.
അഭിനയിക്കണമല്ലോ ഡയറക്ടർ, അതായത് കാണിച്ച് പുള്ളിയാണ് ആദ്യം കാണിച്ചു തരാം നമുക്ക് എങ്ങനെ വേണ്ടെന്നുള്ളത്.
അതെ അതെ, എല്ലാം അറിയണം എന്നല്ലേ
സിനിമയിൽ നോക്കിക്കൂടായിരുന്നോ?
ഇല്ല, എനിക്ക് പിന്നിലാണ് എൻ്റെ എൻ്റെ
ഇതില്
പടത്തിലുണ്ട്.
ഉണ്ട്.
ഞാൻ ആ ഓ അത് ശരി, കണ്ടിട്ട്
അപ്പൊ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെടും.
പണ്ട് Johny Antony sir C I D മൂസയിലൊക്കെ ഏഹ് പിന്നെ പിന്നെ കുറെ കാലം കഴിയുമ്പോഴാണല്ലോ ഓക്കെ ഇത് ആ- അദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന സാധനം.
വന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അതുപോലെ നമുക്ക് തപ്പി കണ്ടുപിടിക്കാം അത്രയും.
ജോണി ചേട്ടൻ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് പ്രചോദനം തന്ന് എന്നെ ദിലീപേട്ടൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടി പറഞ്ഞയച്ച ഒരാളും കൂടിയാണ്. ജോണി ചേട്ടൻ്റെ പേര് പറഞ്ഞതിൽ നന്ദി. കാരണം ചില വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അല്ല, എനിക്കും ജോണി ചേട്ടൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാ. എന്നെ ഓർമ്മയുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ സാറായിരുന്നു.
ഓ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് അത്.
ആ, തീർച്ചയായും അദ്ദേഹം മറക്കില്ല, എല്ലാവരും ഓർത്തു വെക്കും.
അതെ. അപ്പം ദിലീപേട്ടനുമായിട്ടൊരു സിനിമ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു ഇപ്പൊ പറയാറായിട്ടില്ല, ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, അപ്പം വേറൊരു സിനിമ ഇപ്പം ഡിസ്കഷനിലാണ്, അത് അനൗൺസ് ചെയ്ത് ഉണ്ടാവും.
അതെ, രണ്ട് സിനിമൻ്റെ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ വരും. ഏതാണ് ഫസ്റ്റ് ചെയ്യുക എന്നുള്ളത് തീരുമാനമായിട്ടില്ല. മിക്കവാറും തമിഴായിരിക്കും.
തമിഴ്, ഓക്കെ.
ഉം, അതെ
തമിഴ് നിങ്ങൾ ബേസ് കേരളം ബേസ്ഡ് അല്ലേ?
അതെ അതെ അല്ല അല്ല, തമിഴാണ് ലാംഗ്വേജ്, ഷൂട്ട് ലാംഗ്വേജ് ഉണ്ടാവുക.
ആ ഓക്കെ ഓക്കെ
ആ, മറ്റേ malayalam, ഞാൻ ആക്ച്വലി മലയാളിയാണ്.
ഓക്കെ. അപ്പോൾ തമിഴ്നാട്, I means Tamil അ- നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ്
തമിഴും തെലുങ്കുമാണ് ഞാൻ കൂടുതൽ സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ളത്.
വർക്ക്. ഓക്കെ, അസിസ്റ്റൻ്റ് ആയിട്ട്.
ഉം, അതെ അതെ അതെ.
അപ്പം എത്ര കാലം മുന്നേ ഈ ഒരു ഫീൽഡിലേക്ക് വന്നു?
ഉം. അതൊക്കെ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അതൊക്കെ ആൾക്കാർ ചോദിക്കും എവിടെയായിരുന്നടാ നീ ഇത്രയും കാലം എന്നൊക്കെ ചോദിക്കും. ഞാൻ കുറേ പതിനേഴ് വയസ്സിൽ നമ്മളെ കൊടമ്പാക്കത്തെ ചായ കുടിച്ച ആളാണ്.
ഓക്കെ, അപ്പോൾ ഒരുപാട് ഓർമ്മകൾ, സിനിമ ഓർമ്മകൾ ഉണ്ടാവും.
അതെ. ഉം, അതെ അതെ. എനിക്ക് കവിയൂർ പൊന്നമ്മ ചേച്ചിയൊക്കെ അവിടെ ബസ്സിന് പൈസ അല്ലാതെ number ten flat number Kodambakkam, എനിക്ക് നൂറ് രൂപ കടക്കാരിയാണ് ഞാനെപ്പോഴും. ബസ്സിന് പൈസ തന്നിട്ട് ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ല.
ക- പിന്നെ സംസാരിച്ചിരുന്നോ എപ്പോഴെങ്കിലും കാണുമ്പോ?
അതെ, ഞാൻ പിന്നെ പല സിനിമകളും ചെയ്തിരുന്നു അദ്ദേഹം അവരുടെ കൂടെ. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. സീമ ചേച്ചി I V Sasi സാറിനെ കാണാൻ പോയ ചരിത്രങ്ങളൊക്കെ ഭയങ്കര രസമാണ്.
ശശി ഭരണിയില്
അതെന്തെന്ന് പ- പോരട്ടെ, പറയൂ.
ഇല്ല, ഞാന് നമ്മള് I V Sasi സാറിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അന്നും ഇന്നും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡയറക്ടറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും malayalam ത്തിൻ്റെ രാജമൗലിയാണ്. കാരണം അത്രയും വലിയ ആർട്ടിസ്റ്റുകളെയൊക്കെ ഒരുമിച്ച് നിർത്തിയിട്ട് ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നല്ല ഡയറക്ടർ, ഞാൻ പറയേണ്ട ആവശ്യമില്ല.
യെസ്,
അപ്പോൾ സാറിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ, എനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സാന്ന് തോന്നുന്നു അന്ന്. ആ, മദ്രാസ് കറക്റ്റ് പ്ലേസ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു പാലത്തിൻ്റെ താഴത്ത് സാലിഗ്രാമം അവിടെ അവിടെ തോന്നുന്നു, പാലത്തിൻ്റെ താഴെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബ്രിഡ്ജ് ഇറങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് അവിടെ എത്തി, ആ, ബെല്ലടിച്ചു. അപ്പോൾ സീമ ചേ- ആ, വാതിൽ തുറന്നു. സീമ ചേച്ചി ഇങ്ങനെ നല്ല സാരിയൊക്കെ എടുത്ത് നല്ല ഇതിൽ വാതിലിങ്ങനെ തുറന്നു വന്നു.
പുള്ളി ഭരണിയിലാന്ന് പറഞ്ഞു.
എന്താണ് അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ശ- അങ്ങനെ നാട്ടിൽ നിന്ന് വരികയാണ്, ശശി സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വാതിൽ തുറന്ന് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറി. അപ്പോൾ അപ്പുറത്ത് സാറ് ഇരിക്കുന്നുണ്ടായിരുന്നു കസേരയിൽ. അപ്പോൾ സാറിനെ ഞാൻ കണ്ടു. അതേപോലെ തിരിച്ചിങ്ങോട്ട് വീണ്ടും വന്നു നിന്നു.
കണ്ടല്ലോ അല്ലേ?
കണ്ടില്ലേ, ഇനി പൊക്കോളൂ എന്ന് പറഞ്ഞു.
ഓ, ശ- ശരിക്കും.
ശരിക്കും. പക്ഷെ അവരുടെ കൂടെയും പിന്നെ മൂന്ന് സിനിമ ഇല്ല, ഒന്നിനും അവസരം തന്നില്ല അന്ന്.
അപ്പൊ സംസാ ചെയ്തു,
പക്ഷെ പിന്നെ മൂന്ന് സിനിമകൾ വർക്ക് ചെയ്തു.
സിനിമ ചെയ്തു.
ഞാൻ പിന്നെ ഈ കഥയൊന്നും അധികം പറയാൻ പോയിട്ടില്ല.